പടം എങ്ങനെയുണ്ടായിരുന്നു? നല്ല പടമായിരുന്നു.
കുഴപ്പമില്ല.
പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമാണ്.
നല്ല പടം.
mammooty സൂപ്പർ, അടിപൊളി.
mammooty സൂപ്പർ. mammooty ക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു.
അപ്പോൾ അത് ബേസ് ചെയ്ത് പടമായിട്ടൊന്നും ബാധിക്കത്തക്ക രീതിയിലൊന്നും ഇല്ലല്ലോ?
ഇല്ല, സൂപ്പർ. mammooty അടിപൊളിയായിട്ടുണ്ട്.
എല്ലാം അടിപൊളിയായിരുന്നു mammooty.
അതെ.
എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ അടിപൊളിയായിരുന്നു.
പടം ഈ പടം ഒരുപാട് പ്രൊമോഷൻ ചെയ്യാതെ വന്നൊരു പടമായതുകൊണ്ട് അത് പടത്തിൻ്റെ നമ്മൾ കാണുന്നവർക്ക് അതെന്തെങ്കിലും ഇത് ഉണ്ടായോ പടത്തിന്? പ്രൊമോഷൻ ഇച്ചിരൂടെ പ്രൊമോഷൻ വേണമായിരുന്നു.
പുതിയതായിട്ടുള്ള ഇതല്ല, ഈ ഗെയിംസിനെ പറ്റിയിട്ടുള്ള കാര്യമാണ് മൊത്തം.
ഓ, ഗെയിംസിനകത്ത് നല്ല ഫാമിലി ഫാമിലി എന്റർടൈൻമെന്റ് നല്ല ത്രില്ല.
ആ, ഫാമിലിക്കൊക്കെ കാണാൻ പറ്റിയ പടമാണ്.
mammooty യുടെ ഒരു മാസ് പടം കാണാനുള്ള.
മാസ് പടം നല്ലതാണ്.
അതെ, പടം
അതെ.
അടിപൊളി പടം,
അടിപൊളി പടം. പടം എങ്ങനെയുണ്ടായിരുന്നു?
മലയാളത്തിൽ ഇതുവരെ വന്നതിൽ ഒരു വെറൈറ്റി ആയിട്ട് ഡിനോ ജെയിംസ്, ഞാൻ പറഞ്ഞില്ലേ, ആ, തുടക്കത്തിൽ പറഞ്ഞില്ലേ, അതേപോലെ പുള്ളി ഒരു ഫസ്റ്റ് പടം അതൊരിക്കലും ഫീൽ ആകത്തില്ല. അതുകൂടെ mammookka യുടെ ഗംഭീര പെർഫോമൻസ് ആണ്.
ആ ഒരു പുതുമുഖ ഡയറക്ടർ
നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത അടാറ് ക്ലൈമാക്സുമാണ്. ഓക്കെ,
ഈ ഒരു പ്രൊമോഷൻ കൊടുക്കാത്ത പടം ഇത്ര ഇത് വന്നതിന്റെ ഒരു പ്രൊമോഷൻ വേണമായിരുന്നു തോന്നിയിട്ടുണ്ട് പടത്തിന്.
അത് ഇനി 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 വേറെ ഇനി അങ്ങോട്ട് നോക്കിക്കോണം, ഇനിയുള്ള പ്രൊമോഷൻ വരുന്നത് നോക്കിക്കോണം.
ഇതായിരിക്കും പ്രൊമോഷൻ അല്ലേ?
ഇനി മൗത്ത് പബ്ലിസിറ്റി ഭയങ്കര അന്യായമായിട്ട് വരും. അങ്ങനത്തെ പടമാണ്.
അടിപൊളി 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 അങ്ങനെ നമുക്ക് ഫാമിലിയായിട്ട് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു പടമാണ്.
അടിപൊളി സാധനമായിരുന്നു. ഫാമിലിയായിട്ട് കുഴപ്പമില്ല, അടിപൊളിയായിട്ട് കാണാം.
ഏത് ജോണറിൽപ്പെട്ട ഒരു പടമാണത്?
ഒരു ഗെയിം ത്രില്ലർ സാധനമാണ്, കിടിലൻ സാധനം.
ഗെയിം ത്രില്ലർ സാധനമാണ്. mammooty അടിപൊളി ഒരു മാസ് mammooty യെ കാണാൻ നമുക്ക് സാധിക്കും.
ആരായാലും അടിപൊളിയായിരുന്നു,
mammooty ക്ക് ഈ ശാരീരികപരമായിട്ട് കുറെ ബുദ്ധിമുട്ടുണ്ടായി നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു.
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു.
അത് പടമായിട്ട് എന്തെങ്കിലും റിലേറ്റ് ചെയ്യുന്നുണ്ടോ? ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ നമുക്ക് എല്ലാവർക്കും കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു നല്ല പടം തന്നെയാണ്.
കണ്ടിര് സെറ്റ് പടമാണ്.
വേറെ എന്തെങ്കിലും പടത്തിനെ കുറിച്ച്?
നമ്മൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല പോകുന്നത് സാധനം, വേറൊരു രീതിയിലോട്ടാണ് പോകുന്നത്.
ഒരു പുതുമുഖ സംവിധായകന്റെ സിനിമയാണ്. അപ്പോൾ ആ ഒരു അത് സംവിധാനം കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്.
കിടിലൻ സാധനം, ഒന്നും പറയില്ല ഡീൻ ചേട്ടനോട്.
ഗൗതം മേനോൻ പടത്തിൽ നല്ല പെർഫോമൻസ്.
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു, സെറ്റായിരുന്നു. Okay, thank you.